മോദിയെ മൂന്നാമതും അധികാരത്തിൽ കയറാൻ വേണ്ടി സഹായിച്ചത് നിതീഷ് കുമാർ ആയിരുന്നു എന്നത് 100% ശരിയാണ്. എന്നാൽ ആ ശരി പിന്നീടുള്ള ഓരോ നിമിഷവും മോദിയുടെ തലയ്ക്കുമീതെ തൂങ്ങിയാടുന്ന സോക്രട്ടീസിന്റെ വാളാണെന്ന് പറയാതെ വയ്യ. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നണികൾ അണിയറയിൽ കാര്യമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ വീറും വാശിയും തന്നെയാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത്. NDAയും ഇന്ത്യ സഖ്യവും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഉൾപ്പെടെ ചിലയിടത്ത് യഥാസമയം പുരോഗമിക്കുന്നുമുണ്ട്. എന്നാൽ ജാർഖണ്ഡിൽ തങ്ങളുടെ സ്വാധീനം തിരികെ പിടിക്കാനും ഭരണത്തിലേറാനും ഏതറ്റം വരെയും പോകാനുറച്ച് എത്തുന്ന BJPക്ക് തുടക്കത്തിലെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഔദ്യോഗികമായി സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെങ്കിലും സംസ്ഥാനത്ത് BJPയുടെ സഖ്യ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ഏകദേശ ധാരണ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ദേശീയ തലത്തിൽ NDAയിൽ അംഗമായ JDU ജാർഖണ്ഡിൽ BJPക്കൊപ്പം തന്നെ നിൽക്കുമെന്നതിൽ BJPക്ക് ഇപ്പോൾ യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ വന്നാൽ BJP അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാർ മന്ത്രിയും നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായിയുമായ ജമാ ഖാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു. സഖ്യം സംബന്ധിച്ച തീരുമാനമെടുക്കുക നിതീഷ് കുമാർ ആണെന്നാണ് മന്ത്രി പറയുന്നത്. കൂടാതെ ബീഹാറിൽ നല്ല രീതിയിൽ ഭരണം നടത്തി വികസനമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച വ്യക്തിയാണ് നിതീഷ് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ നയിച്ചാൽ അവിടെയും JDU ജയിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ജാർഖണ്ഡിൽ JDU ഒറ്റയ്ക്ക് മുന്നോട്ടു പോവാനാകും ആണ് തീരുമാനിച്ചതെന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ JDUവിനെ മത്സര രംഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ BJPയെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. കാരണം കീറാമുട്ടിയാവുക സീറ്റ് വിഭജനം തന്നെയാണ്. പ്രധാനമായും ജാർഖണ്ഡിൽ ഭരണം പിടിക്കാൻ ഒരുങ്ങുന്ന BJP കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിക്കാനാകും ഒരുങ്ങുക. എന്നാൽ JDU കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് ലഭ്യമായ വിവരം. പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച സൂചന നൽകിയിട്ടുമുണ്ട്. പക്ഷേ BJP ഒരു സീറ്റ് മാത്രമാണ് JDUവിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുന്നണിയിൽ അത് തുടക്കത്തിലെ കല്ലുകടിക്ക് ഇടയാകുമെന്നത് ഉറപ്പാണ്. ഇതാണ് BJPയെ അലട്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഒറ്റ സീറ്റിൽ JDUവിനെ ഒതുക്കാൻ കഴിയുമോ BJPക്ക് എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റു സഖ്യകക്ഷികളുമായുള്ള ബന്ധം വഷളാവാതിരിക്കാനാണ് BJP JDUവിന്റെ സീറ്റ് വെട്ടിച്ചുരുക്കുന്നതെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ JDU സ്വീകരിക്കുന്ന നിലപാട് ഇതിൽ നിർണായകമായും BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ജനങ്ങൾ പറയുന്നത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നാണ്.